സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ വണ്ടിയുടെ ബ്രേക്ക് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ പവർ ബ്രേക്ക് ഞങ്ങളുടെ ചാലക്കുടിയിൽ കൊടകര സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കാണണേ. ചിരി. അപ്പോൾ നമ്മുടെ പെഡൽ ബൂസ്റ്ററിൻ്റെ കിറ്റാണ് ഈ കാണുന്നത് കേട്ടോ.
അരുൺ ചേട്ടൻ വന്നപ്പോ ബ്രേക്ക് പോരാന്ന് പറഞ്ഞു. അപ്പോ കൊടകരനെ
അരുൺചേട്ടൻ ബ്രേക്ക് പോരാന്ന് പറഞ്ഞിട്ടല്ല, ബ്രേക്ക് ഒറ്റപ്പെടുത്തുന്നതിൽ സ്റ്റക്കായി പോന്നു. എൻ്റെ ആള് ഇത് എവിടെ ഇരുന്ന് ഫോൺ ചെയ്യാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സാരഥി ഡ്രൈവർ പാപ്പാൻ.
ഹലോ,
ഇതിപ്പോൾ പെഡൽ ബൂസ്റ്ററിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളാണ് ഈ കാണുന്നത്.
നാളെ തുറക്കുമെന്ന് വെച്ചോക്കിയാൻ പോന്നാ. ഞാൻ
ഇത്ര പേര് സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ പെഡൽ ബൂസ്റ്ററിൻ്റെ. ഇത്ര പേരുടെ ജനങ്ങളെ കൊണ്ട് പോകുമ്പോൾ നമ്മൾക്ക് വേണ്ടി ബ്രേക്ക് പെഡൽ സഹായിക്കുന്ന ഒരു
വാടക തപ്പി വെച്ചാൽ ചോറ അവിടെ ഉണ്ടല്ലോ. ആ
ഹെൽപ്പിനുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. പെഡൽ
ഇതൊന്ന് ചോദിച്ചു വെച്ചാ.
ബൂസ്റ്റർ ഇതൊക്കെ കിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ദേ ഇതിൽ സെറ്റ് ചെയ്യും, കാണാം നമുക്ക്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പെഡൽ ബൂസ്റ്ററിൻ്റെ കിറ്റൊക്കെ വണ്ടി ഒരുവിധം വണ്ടി പണിക്കാർക്ക് എല്ലാവർക്കും അറിയാം, അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് വീഡിയോ എടുക്കുന്നത്.
അത് അയക്കാൻ കിട്ടണ്ടായില്ലേ
അപ്പോൾ നമ്മുടെ ചാലക്കുടിയിൽ മെക്കാനിക്ക് നമ്മുടെ മുന്നത്തെ വീഡിയോയിലുണ്ട്. ആൾ ശരിക്കും പേര് കൊടകരാന്ന് ഞങ്ങൾ വിളിക്കുന്നത്, ശരിക്കും പേര് ജോജോ അങ്ങനല്ലേ. അപ്പോൾ ആള് ചേട്ടൻ എത്ര വർഷമായി നമ്മുടെ ഒരു 20-24 കൊല്ലത്തിൻ്റെ മെക്കാനിക്കൽ പാരമ്പര്യം ഉണ്ട് കേട്ടോ ഇവിടെ ആൾക്ക്. വർത്താനം പറയാൻ സമയമില്ല, ഇനി കൂടുതൽ വർത്താനം ചോദിച്ചാൽ ചിലപ്പോൾ ചീത്ത പറയും. ഇവിടെ കാര്യമായിട്ടുള്ള വർക്കിലാണ് ആൾ. കാരണം നമ്മുടെ വണ്ടി ചാല് അല്ലെങ്കിൽ പോവും. ബസ്സിൻ്റെ മെക്കാനിക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാല് പോകാണ്ട് നോക്കണം. അപ്പോൾ ചാലുകളുടെ ഒരുവിധം വണ്ടികളുടെ ഏറ്റവും കൂടുതൽ ചാലുകൾ കളയാണ്ട് ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കൊടകര എന്നറിയപ്പെടുന്ന ജിജോ.
വണ്ടി.
ഓ ഇതിപ്പോൾ ഈ പെഡൽ ബൂസ്റ്ററിൻ്റെ എയർ പാസിങ് കറക്റ്റാണോ നോക്കിയതാണ് ആൾ.
ചെറുവണ്ടിക്ക് ബ്രേക്ക് കുറവ്
ഇതും ആ പീസും ഒന്നാക്കും കേട്ടോ.
സെറ്റാന്ന് പറയും.
ലാസ്റ്റ് സെറ്റായി കഴിയുമ്പോൾ കിറ്റുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒന്നാക്കി ജോയിൻ്റ് അടിക്കും. അതിൻ്റെ ചെറിയ വെള്ള ജെല്ല് പോലത്തെ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ പാക്കിങ് പോലത്തെ ഒരു സാധനമാണ്. എന്നാലും അതൊരു വർക്കിങ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കും. സ്പ്രിങ് ഇട്ടു, അതിൻ്റെ ഫിൽറ്റർ ഇട്ടു, അതാണ് ഫിൽറ്റർ.
കഴിഞ്ഞാ?
വലിയ സ്പ്രിങ് ഉണ്ട് കേട്ടോ. നമ്മളിവിടെ നല്ല കാലാവസ്ഥയാണെന്ന്. എന്തായാലും മഴ കുറവായിരുന്നു. വെള്ളമൊക്കെ ഉണ്ടായത് കയറിയതൊക്കെ ഇറങ്ങിപ്പോയി. വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. വണ്ടിയിൽ ആളില്ല, അതുകൊണ്ട് പിന്നെ എന്തായാലും വണ്ടിയിലെ പണികളൊക്കെ നടത്താം. ഇനിയിപ്പോൾ തിങ്കളാഴ്ച നോക്കിയാൽ മതി ബസ്സിൻ്റെ പണികളൊക്കെ.
ഹായ്. എന്തിനാ വിളിക്കണേ?
അപ്പോൾ അങ്ങനെ നമ്മുടെ പെഡൽ ബൂസ്റ്റർ സെറ്റ് ചെയ്തു. വേറൊന്നും നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ചെയ്യാനില്ല. കാരണം അത് ആ സ്പ്രിങ് ഇട്ട് അതിൻ്റെ ഫിൽറ്ററൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ പാക്കിങ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ സാധനം ഓൾറെഡി ഫുള്ള് സെറ്റിങ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പെഡൽ ബൂസ്റ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. പെഡൽ ബൂസ്റ്റർ എവിടെ നമുക്ക് പെഡൽ ബൂസ്റ്റർ എവിടെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കാട്ടി കൊടുക്കാം അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ.
പുതിയ സാധനമായി, പുതിയ സാധനമായി.
പെഡൽ ബൂസ്റ്റർ എന്താ, പെഡൽ എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. ഞങ്ങൾക്ക് വണ്ടി പണിക്കാർക്കും അല്ല ഒരുവിധം വലിയ വണ്ടിയിലൊക്കെ പണിയുന്ന ആൾക്കാർക്കും എല്ലാവർക്കും അറിയാൻ പറ്റും. അതിൻ്റെ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് കാണാം. നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ വണ്ടി എടുത്തേക്ക് പോകണ്ട. പെഡൽ ബൂസ്റ്റർ സെറ്റ് ചെയ്യണ സ്ഥലം കാട്ടിത്തരാം. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്തേക്ക് പോവാം. ഓ, ഇവിടെ വേറെ വേറെ പൊക്കോ പൊക്കോ ബൂട്ട് നമ്മുടെ വണ്ടിയുടെ അടിയിൽ അവിടെ ബ്രേക്ക് പെഡൽ അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിച്ച് നോക്കിയാലേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ മോളിൽ നിന്ന് കാട്ടിയ അതാണ് സെറ്റ് ചെയ്യട്ടെ. ആയി സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇതാണ് ഇതിൻ്റെ പെഡൽ, ബ്രേക്ക് പെഡൽ നടുക്ക് കാണുന്നത്. ഇത് ചവിട്ടുമ്പോഴാണ് അതിലെ എയർ എല്ലാ വീലുകളിലേക്കും ടാങ്കുകളിൽ കയറി നല്ല എയർ പ്രഷറായിട്ട് കൊടുത്ത് ബ്രേക്ക് വർക്കാവണത്. അപ്പോൾ ഇത്ര പേർത്ത് യാത്രക്കാരുടെ സുരക്ഷിതമായിട്ടുള്ള ഒരു ബ്രേക്ക് സിസ്റ്റമാണ് അത്. അതിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് സ്റ്റക്കായി പോകും. ഇപ്പോൾ ആ സ്റ്റക്കായ കാരണം കൊണ്ടാണ് ഇപ്പോൾ അത് അയച്ചത്. അപ്പോൾ ആ ബ്രേക്ക് പെഡൽ സ്റ്റക്കായ കാരണം കൊണ്ടാണ് ഇന്ന് നമ്മളത് അയച്ചത്. അപ്പോൾ അത് കംപ്ലൈൻ്റായി അതിൻ്റെ കിറ്റൊക്കെ മാറ്റി അതിൽ ലേശം തുരുമ്പ് സാധനങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, മഴ വെള്ളം കയറിയിട്ടൊക്കെ. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്കൊന്നും ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് അതിൻ്റെ ഓടിച്ച് നോക്കാം. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓടിക്കുന്ന വീഡിയോ, ബ്രേക്ക് സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.